അശാസ്ത്രീയ നിർമ്മാണം, കരിങ്കൽ കെട്ടിടം ഇടിഞ്ഞു വീണ് വീടിന്റെ മതിൽ തകർന്നു.
അനുമതിയില്ലാതെ നിർമ്മാണം നടത്തുന്നതിനിടയിൽ കരിങ്കൽ കെട്ട് തകർന്നു വീണ് വീടിന്റെ മതിൽ പൂർണ്ണമായി തകർന്ന സംഭവത്തിൽ വൻ അപകടം ഒഴിവായി. അരുവിക്കര കൈപ്പള്ളിക്കോണം പൈപ്പ് ലൈനിനടുത്തുള്ള സ്ഥലത്താണ് സംഭവം. സമീപ വസ്തു ഉടമ പഞ്ചായത്തിന്റെ അനുമതി ഇല്ലാതെയാണ് കരിങ്കൽ കെട്ടി ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നിർമ്മാണ പ്രവർത്തനം തടയാൻ പഞ്ചായത്ത് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നുവെങ്കിലും അത് അവഗണിച്ചുകൊണ്ടാണ് നിർമ്മാണം തുടർന്നത്. അരുവിക്കര പോലീസ് കരിങ്കൽ കെട്ടുന്നത് അപകട സാധ്യതയുള്ള കാര്യമാണെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും അതും പരിഗണിക്കാതെ കൈത്തോടിന്റെ തീരത്ത് തന്നെ നിർമ്മാണം മുന്നോട്ട് പോയി. നിർമ്മാണത്തിന്റെ ആദ്യ ദിവസം തന്നെ ഏകദേശം വൈകിട്ട് 4 മണിയോടെ കരിങ്കൽ കെട്ട് തകർന്ന് താഴേക്ക് പതിച്ചു. ഇതോടെ അയൽവക്കത്തെ ഗോപാലകൃഷ്ണന്റെ വീടിന്റെ മതിൽ പൂർണ്ണമായും തകർന്നു. ഈ സമയത്ത് വീട്ടിൽ ട്യൂഷൻ പഠിക്കാനെത്തിയ കുട്ടികളും ഉണ്ടായിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു. മതിൽ കുട്ടികളുടെ മേൽ ഇടിഞ്ഞു വീഴാതെ രക്ഷപ്പെട്ടത് അത്ഭുതകരമാണെന്നും വലിയൊരു അപകടം ഒഴിവായെന്നും വീട്ടുകാർ പറഞ്ഞു. നിർമ്മാണ സ്ഥലത്തെ തൊഴിലാളികളും തുടക്കത്തിൽ തന്നെ കെട്ട് അശാസ്ത്രീയമാണെന്ന് ഉടമയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ഉടമ അത് അവഗണിച്ചു. സംഭവ സമയത്ത് തൊഴിലാളികൾ ജോലിയിൽ ഏർപ്പെട്ടിരിക്കെയാണ് കെട്ട് തകർന്നു വീണത്. ഓടി മാറിയതുകൊണ്ട് തൊഴിലാളികൾക്കും അപകടമൊഴിവായി. നിരവധി കുടുംബങ്ങൾ കടന്നുപോകുന്ന വഴിയിലാണ് ഈ സംഭവം.
ഏകദേശം ഒരു 4 മണിക്കാണ് ഈ കെട്ട് ഇടിഞ്ഞ് വീഴുന്നത്. ബാത്റൂമിൽ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. സ്കൂളിൽ ട്യൂഷൻ പഠിക്കുന്ന ഒന്ന് രണ്ട് പിള്ളേരും കൂടെ ഉണ്ടായിരുന്നു. അത് അവർ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. ഈ കെട്ട് ഇടിഞ്ഞു വീഴുന്ന സമയം ഒരു സമയത്ത് നാലഞ്ച് പിള്ളേരും ഉണ്ടായിരുന്നു. അവരുടെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് തന്നെ പറയാം. എന്നാൽ അങ്ങനെ പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും പലരും വന്ന് പറഞ്ഞു, ഇതിന്റെ മുകളിൽ വെച്ച് കെട്ടരുത്. എന്നിട്ടും അത് ധിക്കാരമായിട്ടാണ് ഈ പണി ചെയ്തത്. ഇപ്പോൾ ഇടിഞ്ഞു വീഴുന്നിങ്ങനെ ഒരു അതിനുള്ള നഷ്ടപരിഹാരം നമുക്ക് എന്റെ മതിലിടിഞ്ഞതിനും ഉള്ളത് കിട്ടണമെന്ന് ആണ് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.